രണ്ടു വർഷം മുമ്പ് കൊടുത്ത വാക്ക് പാലിക്കാനായതിന്റെ ആത്മസംതൃപ്തിയിലാണ് ഷൈജു സായ്റാം എന്ന പൊതുപ്രവർത്തകൻ. അന്തിക്കാട് മാങ്ങാട്ടുകരയിലെ നിർധന കുടുംബാംഗമായ സുമേഷിന്റെ കിഡ്നി മാറ്റിവെക്കുന്നതിനുള്ള ചികിത്സാ സഹായത്തിനായി പുള്ളിലെ തന്റെ വീട്ടിലേക്കെത്തിയ സുഹൃത്തുക്കളോട് ധനസഹായം മാത്രമല്ല, തന്റെ വൃക്ക കൂടി തരാമെന്നായിരുന്നു ഷൈജുവിന്റെ വാഗ്ദാനം. ആദ്യം തമാശയായിട്ടാണ് ചികിത്സാ സഹായ കമ്മിറ്റിക്കാർ ഇത് കരുതിയത്. എന്നാൽ ഷൈജുവിന്റെ വാക്ക് വെറുതെയായിരുന്നില്ല. വൃക്ക മാറ്റിവെക്കലിന്റെ അടുത്ത നടപടികൾ വേഗമാക്കിക്കൊള്ളാൻ പറഞ്ഞാണ് ഇവരെ യാത്രയാക്കിയത്. തുടർന്ന് വൃക്കകൾ തമ്മിലുള്ള ചേർച്ച ഉൾപ്പെടെയുള്ള പരിശോധനകൾ നടത്തി. എല്ലാം ഒത്തുവന്ന് വൃക്ക മാറ്റിവെക്കാനുള്ള നടപടികൾ തുടങ്ങാനിരിക്കെയാണ് സുമേഷിന് ലിവറിൽ ഒരു തടിപ്പ് കണ്ടത്. ഇതോടെ ഓപ്പറേഷൻ മുടങ്ങുകയായിരുന്നു. എന്നാൽ ഈ കുടുംബത്തെ അന്നു മുതൽ ഷൈജു ചേർത്ത് നിർത്തി. ലിവറിന്റെ തകരാർ പരിഹരിച്ച് വൃക്ക മാറ്റിവെക്കാൻ തയ്യാറായപ്പോഴേക്കും സുമേഷിന്റെ ഓപ്പറേഷനായി പിരിച്ച പണം ലിവർ സംബന്ധമായ അസുഖത്തിന് ചികിത്സിച്ച് തീർന്നിരുന്നു. തുടർന്ന് പണം കണ്ടെത്താൻ വിഷമിച്ച കുടുംബത്തിന് കരുതലായി നിരവധി പേരെത്തി. ഷൈജു സായിറാം തന്റെ സുഹൃത്ത് വലയത്തിൽ നിന്നും പണം കണ്ടെത്തി ഓപ്പറേഷനായുള്ള പണം കണ്ടെത്തി നൽകി. നേരിട്ട പ്രതിസന്ധികളെല്ലാം തരണം ചെയ്ത് തിങ്കളാഴ്ച ഷൈജുവിന്റെ വൃക്ക സുമേഷിന് മാറ്റിവെച്ചു. എറണാകുളം ലിസി ആശുപത്രിയിലായിരുന്നു ഓപ്പറേഷൻ നടന്നത്. ഓപ്പറേഷൻ കഴിഞ്ഞ് രണ്ടുപേരും ആരോഗ്യം വീണ്ടെടുത്തതിന്റെ ആശ്വാസത്തിലാണ് ഇരു വീട്ടുകാരും. പൊതുപ്രവർത്തന രംഗത്ത് സജീവമായ ഷൈജു സായിറാം കോൺഗ്രസ് ചാഴൂർ മണ്ഡലം പ്രസിഡന്റ് കൂടിയാണ്. സായിറാം എന്ന പേരിൽ ബേക്കറി വ്യവസായം അദ്ദേഹം നടത്തിവരുന്നുണ്ട്.